alappuzha യിൽ 100 രൂപയ്ക്ക് കുഴിമന്തി കിട്ടുന്ന സ്പോട്ടാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. alappuzha ഇർഷാദ് പള്ളിക്ക് പടിഞ്ഞാറ് വശം പ്രവർത്തിക്കുന്ന bright kitchen. ഇവിടെ പടിഞ്ഞാട്ടുള്ള താറിട്ട റോഡിൻ്റെ അവിടെ 100 മീറ്റർ മാറിയാണ് bright kitchen പ്രവർത്തിക്കുന്നത്. ഇവിടെ 100 രൂപയ്ക്ക് നോർമൽ മന്തിയും 150 രൂപയ്ക്ക് ക്വാർട്ടർ അൽഫാം മന്തിയും, അതും അൺലിമിറ്റഡ് റൈസിൽ കൂടി. ഇവിടെ മന്തികൾ കൂടാതെ chicken ബിരിയാണിയും സ്നാക്സ് ഐറ്റംസുകളുണ്ട് വൈകുന്നേരമുണ്ട്. പിന്നെ ഇവിടെ 50 വർഷത്തെ പാരമ്പര്യമുള്ള ഷോപ്പാണ് bright kitchen. ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങൾക്കുള്ള ഐറ്റംസ് 100 രൂപയ്ക്ക് കുഴിമന്തി അൺലിമിറ്റഡ് റൈസ്, 150 രൂപയ്ക്ക് അൽഫാം mandhi ക്വാർട്ടർ പീസ്. പിന്നെ വൈകിട്ട് ചായയും കടികളും. ചായക്ക് കടികൾ എന്ന് വെച്ചാൽ ടേസ്റ്റ് ആയിട്ടുള്ള pocket shawarma, samosa, cutlet, meat roll എന്നീ എല്ലാ ഐറ്റംസും ഉണ്ട്. അത് ഹോം മെയ്ഡാണ്, നാച്ചുറലായിട്ടുണ്ടാക്കുന്നതാണ്. ഞാനും വൈഫുമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് പ്രശസ്തമായ ഒരു സ്ഥാപനം alappuzha ഇരുമ്പുപാലത്തിന് സമീപം ഉണ്ടായിരുന്നു, ബ്രൈറ്റ് ഹോട്ടൽ എന്നൊരു സ്ഥാപനം. 50 വർഷത്തിന് മേൽ പാരമ്പര്യമുള്ളതാണ്. എൻ്റെ ഫാദറായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ പാരമ്പര്യത നിലനിർത്തിക്കൊണ്ട് ഞാൻ വീണ്ടും ഇതാ ഇവിടെ ഇപ്പോൾ 2 വർഷത്തിന് മേളിലായി. alappuzha യിൽ 100 രൂപയ്ക്ക് mandhi അൺലിമിറ്റഡ് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഏക സ്ഥാപനം alappuzha ഇർഷാദ് പള്ളിക്ക് സമീപമുള്ള bright kitchen എന്നൊരു സ്ഥാപനമാണ്. ഇർഷാദ് നിങ്ങളെല്ലാവരുടെയും സഹായം സഹകരണവും ഉണ്ടായിരിക്കും.
ഈ ഓർഡർ അനുസരിച്ചുള്ള ചെയ്തു കൊടുക്കും.
ഓർഡർ അനുസരിച്ച്, ചെറിയ ഓർഡർ അനുസരിച്ച് ചെയ്തു.
ചെറിയ ഓർഡർ, mandhi ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും.
mandhi ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി, നല്ല ബിരിയാണി 80 രൂപയ്ക്കാണ് ഞങ്ങൾ നല്ലൊരു പീസായിട്ട് കൊടുക്കുന്നത്. അൺലിമിറ്റഡ് റൈസാണ് കുഴിമന്തിക്ക്. അൽഫാം mandhi അൺലിമിറ്റഡ് റൈസാണ്. മയണീസ് ഒക്കെ, ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു.
ജ്യൂസും ഷേക്സും അങ്ങനെയൊക്കെ
ഷേക്സും ഒക്കെ അത്യാവശ്യം ഓർഡർ വരുന്നതനുസരിച്ച് ഞങ്ങൾ ചെയ്ത് കൊടുക്കുക,
ചെയ്തു കൊടുക്കും. എല്ലാ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്പർ ഇക്ക വിളിച്ചാൽ മതി.
എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ.
ഇല്ല,
ഓൺലൈൻ ഓർഡർ സ്വിഗ്ഗിയിൽ അവൈലബിൾ ആണ്. കുഴിമന്തി സ്വിഗ്ഗിയിൽ മാത്രമേ ഉള്ളൂ.
സ്വിഗ്ഗിയിൽ മാത്രമല്ല.
കുഴിമന്തി ബിരിയാണി
പേര് ഇതല്ല കൊടുത്തിരിക്കുക. പേര്
അത് bright kitchen എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
ഇത് mandhi എത്ര?
ഇത് 100 രൂപയ്ക്ക് കൊടുക്കുന്ന.
100.
പിന്നെ അൽഫാം mandhi ഉണ്ട്.
ആ,
ബിരിയാണി, chicken biriyani 80 രൂപയാണ്.
80.
ഇത് നോർമൽ mandhi 100 രൂപയുടെ mandhi, മയണീസ്, അൺലിമിറ്റഡ് റൈസ്.
100. അൺലിമിറ്റഡ് റൈസ് ആണ്. അപ്പൊ ബിരിയാണി ആണെങ്കിൽ അൺലിമിറ്റഡ് റൈസ് ആണ്.
ബിരിയാണി അൺലിമിറ്റഡ് ഇല്ല, 80 രൂപ.
ഇല്ല, 80 രൂപ.
അത് അൽഫാമിൻ്റെ പീസ് പോലെ.
അപ്പൊ ഈ നമ്മുടെ കണ്ടിട്ട് പ്രേക്ഷകർക്ക് കറക്റ്റ് സ്പോട്ട് എന്ന് പറയാം അവിടെ.
അത് alappuzha ഇർഷാ പള്ളിക്ക് സമീപം പടിഞ്ഞാട്ടുള്ള റോഡിൽ 100 മീറ്റർ വരുന്നതിന് മുമ്പായിട്ട് Bright kitchen.
ഷോപ്പിന്റെ പേരെന്തോ? Bright kitchen.
അൽഫാം mandhi ക്വാർട്ടർ പീസ് വരുന്നത്
അല്ലേ?
150.
ബിരിയാണിക്ക് 80, chicken biriyani.
ബിരിയാണിക്ക് 80.
ബീഫിന്റെ വല്ലതും ഉണ്ടോ? ബീഫ് ബിരിയാണി?
ബീഫ് ഐറ്റം ഇല്ല.
chicken മാത്രമേ ഉള്ളൂ.
ആ, ശരി.
പിന്നെ ഈ എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
11:30 ആകുമ്പോൾ സ്റ്റാർട്ടാവും.
ആ, എത്ര മണിയാകുമ്പോൾ തീരും?
ഓ, തീരുന്നനുസരിച്ച് 4 മണി, 5 മണി.
ആ, വേറെ എന്തൊക്കെയുണ്ട് വൈകുന്നേരം?
വൈകിട്ട് ചെറുകടി ഐറ്റംസ് ഒക്കെ ഉണ്ട്. pocket shawarma,
നമുക്ക് ചെറുകടിയുടെ ഒരു വീഡിയോ നമുക്കൊരു പിന്നെ ചെയ്യാം. ഇപ്പം മന്തിയുടെ മാത്രം ചെയ്യാം.
pocket shawarma, cutlet, samosa, meat roll, biryani 80 രൂപ.
ആ.
ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് അൽഫാം മന്തിയാണ്. ക്വാർട്ടർ അൽഫാം മന്തിക്ക് ഇവർ വില ഈടാക്കുന്നത് 150 രൂപയാണ്. അതും അൺലിമിറ്റഡ് റൈസാണ്. കുറച്ച് ചിക്കനും കുറച്ച് മയോനൈസും കുറച്ച് തക്കാളി ചട്നിയും കൂടെ ഒഴിച്ച് ഞാൻ കുഴച്ച് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് അഭിപ്രായം പറയാം. കഴിച്ച് നോക്കാം. നല്ല എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് കഴിച്ച് നോക്കേ. കഴിച്ച് നോക്കണം, കുഴച്ച് കഴിച്ച് നോക്കട്ടെ, കഴിച്ചിട്ട് പറയാം. സൂപ്പർ കേട്ടോ. 150 രൂപയ്ക്ക് എന്തുകൊണ്ടും നമുക്ക് മുതലാണ്. അൺലിമിറ്റഡ് റൈസ് ആയതുകൊണ്ട് 150 രൂപയ്ക്ക് എന്തുകൊണ്ടും മുതലാണ്. സ്പോട്ട് മറക്കണ്ട. alappuzha ഇർഷാദ് പള്ളിക്ക് പടിഞ്ഞാറ് വശമാണ് bright kitchen പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാം ഇവിടെ കയറി ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
എങ്ങനെയുണ്ടോ മോനെ mandhi? കൊള്ളാവാ? ഇടയ്ക്ക് സ്ഥിരം വന്ന് കഴിക്കുമോ? വെള്ളയ്ക്ക് സ്ഥിരമായിട്ട് വന്ന് കഴിക്കാറുണ്ടോ ഇവിടുന്ന്? ഇഷ്ടപ്പെട്ടത് chicken ബിരിയാണിയാ മന്തിയാ? mandhi.
എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ഓൾ ബെല്ലിക്ക് അമർത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.